ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ക്രിസ്തീയ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു വരികയാണല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ അല്പവിശ്വാസത്തെക്കുറിച്ച് ചിന്തിപ്പാനായിട്ട് ഇടയായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഉണ്ടാകുന്ന അവിശ്വാസം അല്ലെങ്കിൽ അല്പവിശ്വാസം അത് മുൻപോട്ടുള്ള നമ്മുടെ എല്ലാ പദ്ധതികളെയും തകർക്കുന്നതാണ് എന്ന് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. പത്രോസ് തനിക്ക് അല്പവിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് താന് യേശു കർത്താവിനെ കണ്ടപ്പോൾ കടലിലേക്ക് ഇറങ്ങി നടക്കുവാനായിട്ട് ശ്രമിച്ചത്. എന്നാൽ അല്പം കഴിഞ്ഞപ്പോൾ ആ തിരമാലകളെയും കാറ്റിനെയും എല്ലാം കണ്ട് ഭയന്ന് പത്രോസ് മുങ്ങി താഴുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ കർത്താവ് അവന്റെ അല്പവിശ്വാസത്തെ ശാസിക്കുകയും വിശ്വാസമുള്ളവനായിരിക്കാൻ പറയുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അഥവാ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് താന് ഇപ്രകാരം പറയുവാനായിട്ട് ഇടയായി തീർന്നു. മത്തായിയുടെ സുവിശേഷം പതിനേഴിന്റെ ഇരുപത്തി ഒന്നിൽ കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ അത് നീങ്ങിപ്പോകും, ഒന്നും നിങ്ങൾക്ക് അസാധ്യമല്ല എന്ന് പറഞ്ഞ അനുഭവം നമുക്ക് അവിടെ മനസ്സിലാക്കുവാൻ സാധിക്കും. അത് നാം ഓരോ ദിവസവും നോക്കി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചില മലകള്, ആ അക്ഷരീക മലകൾ മാറട്ടെ എന്ന് കൽപ്പിക്കുകയല്ല ഇതിന്റെ അർത്ഥം. മല പോലെയുള്ളതായ വിഷയങ്ങളെ നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ ദൈവമക്കൾ കൽപ്പിച്ചാൽ നിശ്ചയമായിട്ടും അവിടെ വലിയ വിടുതലുകൾ നമുക്ക് അനുഭവിപ്പാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ ഈ കടുകുമണിയോളം വിശ്വാസം എന്ന് പറയുമ്പോൾ ഒന്നാമത് നമുക്ക് കാണുവാൻ കഴിയുന്നത് അത് വളരെ ചെറുതാണെങ്കിലും അതിന്റെ ഉള്ളിൽ ഒരു വലിയ ജീവൻ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. രണ്ടാമത്തെ കാര്യം, അത് നഷ്ടപ്പെടുവാൻ വളരെ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് നാം വളരെ ജാഗ്രതയോടുകൂടെ ആയിരിക്കണം അത് കൈകാര്യം ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ വിശ്വാസം ചോർത്തിക്കളയുവാൻ പലപ്പോഴും ശത്രു പരിശ്രമിക്കും. വളരെ ജാഗ്രതയോടുകൂടെ നാം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടത് ആവശ്യമാണ്. മൂന്നാമത്തെ കാര്യം, കടുകുമണിയിൽ ഒരു നിറവുണ്ട്, അതിന്റെ അകം പൊള്ളയല്ല. മറ്റു പല വിത്തുകളും നമ്മൾ നോക്കിയാൽ അതിന്റെ അകം വളരെ പൊള്ളയായ അനുഭവം, ശൂന്യമായ അനുഭവം നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇത് നിറഞ്ഞതായ ഒരു പരിപ്പാണ് അല്ലെങ്കിൽ ഒരു വിത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അഥവാ ഒരു നിറഞ്ഞ വിശ്വാസമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതേപോലെ അത് കാണാനായിട്ട് വലിയ ആകർഷണീയമല്ല, കാണുവാനുള്ളതല്ല, അത് ഉപയോഗിക്കുവാനായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടെ നാം അത് ഉപയോഗിക്കുവാനായിട്ട് തയ്യാറാകേണ്ടത് ആവശ്യമാണ്. വിശ്വാസമുള്ളവന്റെ മുൻപില് ചെങ്കടൽ വഴിമാറും. അവിടെ ചെങ്കടലിന്റെ നടുവിൽ പാത വെട്ടിത്തുറക്കുവാനായിട്ട് ഇടയായിത്തീരും. അവനിലൂടെ അസ്ഥികൾ ജീവിക്കും. അവൻ രാജ്യങ്ങളെ പിടിച്ചടക്കും, വാഗ്ദത്തങ്ങളെ പ്രാപിക്കും. തീയുടെ ബലത്തെ അവൻ കെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. യുദ്ധങ്ങളിൽ അവന് ജയം പ്രാപിപ്പാനായിട്ട് കഴിയും. ഇതെല്ലാം നമുക്ക് എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ അനേക കാര്യങ്ങൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുന്നു? പ്രാർത്ഥനയിലൂടെ, അതേപോലെ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെ, ആ വിശ്വാസം നാം ഏറ്റ് പറയുന്നതിലൂടെ എന്നൊക്കെ നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിലുള്ള വിശ്വാസവും ധനത്തിലുള്ള വിശ്വാസവും രണ്ടും രണ്ടാണ്. ദ്രവ്യവും ദൈവവും ദ്രവ്യവും രണ്ടാണ്. ധനം കടൽ പോലെ, ആ അത് അല്ലെങ്കിൽ കടൽ വെള്ളം പോലെയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ധനത്തിലുള്ള അടിസ്ഥാനപരമായ ഒരു പ്രശ്നവും അത് തന്നെയാണ് പലർക്കും. സമ്പാദിക്കുന്ന ഒരാൾക്കും അതുകൊണ്ട് തൃപ്തി വരുന്നില്ല. ഭൗതികത അഥവാ മെറ്റീരിയലിസം ആശങ്കകളുടെ മാതാവായിട്ട് എപ്പോഴും പിന്തുടരുകയാണ് ചെയ്യുന്നത്. ധനാഢ്യനും അതേപോലെ ഒരു വലിയ കാർ നിർമ്മാതാവുമായിരുന്ന ഹെൻറി ഫോർഡ്, ഞാനൊരു സാധാരണ മെക്കാനിക്കായിരുന്നപ്പോൾ ഞാൻ വളരെ സന്തുഷ്ടനായിരുന്നു എന്ന് താൻ പറയുവാനായിട്ട് ഇടയായി തീർന്നു. സഭാപ്രസംഗി അഞ്ചിന്റെ പത്ത് ഇപ്രകാരമാണ് ശലോമോൻ ഓർമ്മിപ്പിക്കുന്നത്: ദ്രവ്യാഗ്രഹിക്ക് ദ്രവ്യം കൊണ്ട് തൃപ്തി വരികയില്ല, ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടയുകയുമില്ല എന്ന് അതിന്റെ അഞ്ചിന്റെ പത്തിൽ പറയുകയാണ്. അതേ പ്രിയമുള്ളവരെ, അല്പവിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ധനത്തിലുള്ള ആശ്രയം കൊണ്ടോ ഇതുകൊണ്ടൊന്നും നമുക്ക് നേടുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം കൊണ്ട് നമുക്ക് പല പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാനായിട്ട് കഴിയും. രോഗമാകട്ടെ, കഷ്ടമാകട്ടെ, അതേപോലെയുള്ള ശത്രുവിന്റെ ബന്ധനങ്ങളാകട്ടെ, യഥാർത്ഥ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നവന് അതിനെയെല്ലാം ജയിക്കുവാനായിട്ട് കഴിയും. ആ ദൈവകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിലിനി ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. അനർത്ഥമുണ്ടെന്നു ഞാൻ ഭയപ്പെടില്ല, തോൽവി വരുമെന്നും ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ശത്രു ജയിക്കുമെന്നോ ഭാവി നശിക്കുമെന്നോ ഇനിമേൽ ഞാൻ ഭയപ്പെടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്.
രോഗത്തിനോ ഇനി ശാപത്തിനോ പാപത്തിനോ ഞാൻ അധീനനല്ല.